Hi friends, welcome to G K C Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ G K C tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കേരള പി എസ് സി നടത്തുന്ന L G S Kerala ബാങ്കിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റ് എന്നീ പരീക്ഷകൾക്കായുള്ള എക്സാം ട്യൂട്ടോറിയൽ വീഡിയോയുടെ മൂന്നാം ഭാഗമാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക് മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ ഇവയെക്കുറിച്ചാണ്. മൗലിക അവകാശങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം എത്രയാണ്? ഭാഗം മൂന്ന്. മൗലിക അവകാശങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം ഭാഗം മൂന്നാണ്. ഭാഗം മൂന്നിൽ അനുച്ഛേദം അല്ലെങ്കിൽ ആർട്ടിക്കിൾ പതിനാല് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മൗലിക അവകാശങ്ങളുടെ ശില്പി ആരാണെന്ന് അറിഞ്ഞിരിക്കുക. മൗലിക അവകാശങ്ങളുടെ ശില്പിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി മൗലിക അവകാശങ്ങൾ തയ്യാറാക്കാൻ അടിസ്ഥാനമാക്കിയത് ഏത് കമ്മിറ്റിയുടെ റിപ്പോർട്ടാണെന്ന് കൂടി പഠിച്ചു വെക്കണം. മൗലിക അവകാശങ്ങൾ തയ്യാറാക്കാൻ അടിസ്ഥാനമാക്കിയത് നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടാണ്. നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മൗലിക അവകാശങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി മൗലിക അവകാശങ്ങൾ കടം കൊണ്ടത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണെന്നുള്ളത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ കടം കൊണ്ടത് ഏത് ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്കൻ ഭരണഘടന. ഇനി നെക്സ്റ്റ്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട അല്ലെങ്കിൽ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ഇന്ത്യയുടെ മാഗ്ന കാർട്ട അല്ലെങ്കിൽ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? മൗലിക അവകാശങ്ങളാണ്. ഇനി മൗലിക അവകാശങ്ങൾ ഓരോന്നും പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണെന്ന് നോക്കാം. സമത്വം അനുച്ഛേദം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് പ്രതിപാദിക്കുന്നത്. സ്വാതന്ത്ര്യം അനുച്ഛേദം പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. ചൂഷണത്തിനെതിരെയായിട്ടുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. മതസ്വാതന്ത്ര്യത്തിനെ കുറിച്ചുള്ള അവകാശം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തിയൊൻപത് മുപ്പത്. ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം അനുച്ഛേദം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനഃപ്പാഠമായി പഠിച്ചു വെക്കണം. നെക്സ്റ്റ്, ആർട്ടിക്കിൾ പതിനാല് മുതൽ മുപ്പത്തി അഞ്ച് വരെ എന്ന് പറഞ്ഞതിൽ പി എസ് റിപ്പീറ്റഡ് ആയി ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നോക്കാം. ഫസ്റ്റ്, നിയമത്തിന് മുന്നിൽ തുല്യത ഇത് പ്രസ്താവിക്കുന്ന അനുച്ഛേദം എത്രയാണ്? നിയമത്തിന് മുന്നിൽ തുല്യത ഇത് പ്രസ്താവിക്കുന്ന അനുച്ഛേദം ഏതാണ്? അതാണ് അനുച്ഛേദം പതിനാല്. ഇനി മറ്റൊരു അനുച്ഛേദമാണ് അനുച്ഛേദം പതിനഞ്ച്. ഒന്നിനോടും വിവേചനം പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം പതിനഞ്ച്. ഒന്നിനോടും വിവേചനം പാടില്ല, അനുച്ഛേദം പതിനഞ്ച്. അതുപോലെ തന്നെ പൊതു നിയമനങ്ങളിൽ അവസര സമത്വം, ഇത് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം പതിനാറാണ്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം. ഇനി തൊട്ടുകൂടായ്മ നിരോധിക്കുന്ന അല്ലെങ്കിൽ അയിത്ത നിർമ്മാർജ്ജനം, ഇവയെപ്പറ്റി പറയുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം പതിനേഴാണ്. അപ്പോൾ നിയമത്തിന് മുന്നിൽ തുല്യത അനുച്ഛേദം പതിനാല്, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം അനുച്ഛേദം പതിനാറ്, തൊട്ടുകൂടായ്മ അല്ലെങ്കിൽ അയിത്ത നിർമ്മാർജ്ജനം ഇവയൊക്കെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം പതിനേഴ്. ഓർത്തുവെക്കുക. ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം അനുച്ഛേദം പത്തൊൻപത്. മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം പത്തൊൻപത്. ഇനി അനുച്ഛേദം ഇരുപത്തിയൊന്ന് എന്താണെന്ന് നോക്കാം. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം, ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിയൊന്ന്. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇത് നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ അനുച്ഛേദം ഇരുപത്തിയൊന്ന് എന്താണ് പ്രതിപാദിക്കുന്നത്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം എന്നതാണ് അനുച്ഛേദം ഇരുപത്തൊന്ന് സൂചിപ്പിക്കുന്നത്. ഇനി മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വകുപ്പ് ഏതാണ്? ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് പി എസ് സി മുൻപ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പ് വകുപ്പ് ഇരുപത്തിയൊന്നാണ്. ഇനി അന്യായമായ അറസ്റ്റിലും കരുതൽ തടങ്കലിൽ നിന്നും സംരക്ഷണം നൽകുന്ന വകുപ്പ് ഏതാണ്? അന്യായമായ അറസ്റ്റിലും കരുതൽ തടങ്കലിൽ നിന്നും സംരക്ഷണം നൽകുന്ന വകുപ്പ് വകുപ്പ് ഇരുപത്തിരണ്ടാണ്. ഏതു വകുപ്പിനെയാണ് Doctor B R Ambedkar Indian ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത്? അപ്പോൾ ഏത് വകുപ്പിനെയാണ് Doctor B R Ambedkar Indian ഭരണഘടനയുടെ ആത്മാവെന്ന് വിശേഷിപ്പിച്ചത്? മുപ്പത്തിരണ്ടാം വകുപ്പിനെയാണ്. ഇതൊരു repeated P S C question ആണ്. ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശങ്ങൾ വരുന്നതാണ് ഭരണഘടനയുടെ ആത്മാവെന്ന് അംബേദ്കർ സൂചിപ്പിച്ചത്. അതായത് ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം, അതാണ് അനുച്ഛേദം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ഇതിൽ മുപ്പത്തിരണ്ടാം വകുപ്പാണ് ഭരണഘടനയുടെ ആത്മാവെന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് മൗലിക അവകാശങ്ങളിൽ ഏറ്റവും മൗലികമായത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വകുപ്പ് ഏതാണ്? മൗലിക അവകാശങ്ങളിൽ ഏറ്റവും മൗലികമായത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വകുപ്പാണ് വകുപ്പ് മുപ്പത്തി രണ്ട്. അപ്പോൾ നിയമത്തിന് മുന്നിൽ തുല്യത അനുച്ഛേദം പതിനാല്, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം അനുച്ഛേദം പതിനാറ്, തൊട്ടുകൂടായ്മ അല്ലെങ്കിൽ അയിത്ത നിർമ്മാർജ്ജനം ഇവയൊക്കെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം പതിനേഴ്. ഓർത്തുവെക്കുക. ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം പത്തൊൻപത്. നെക്സ്റ്റ്, മൗലിക അവകാശങ്ങളുടെ ആകെ എണ്ണം ആറാണ്. നിലവിൽ വരുമ്പോൾ ഏഴെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ആറാണുള്ളത്. നെക്സ്റ്റ്, അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ രൂപീകരണ വേളയിൽ ഒരു മൗലിക അവകാശമായി ഉൾപ്പെടുത്തുകയും പിന്നീട് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എടുത്തുമാറ്റപ്പെടുകയും ചെയ്ത മൗലിക അവകാശം ഏതാണ്? ഭേദഗതിയിലൂടെ എടുത്തുമാറ്റപ്പെട്ട മൗലിക അവകാശം ഏതാണ്? അതാണ് സ്വത്തവകാശം. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതി ഏതാണ്? അതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി. ഈ ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. അപ്പോൾ വർഷങ്ങൾ കൺഫ്യൂഷൻ ആകരുത്. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. എന്നാൽ ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. ഇനി ഇതുമായി റിലേറ്റ് ചെയ്ത് ഇപ്പോൾ പി എസ് സി ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ മറ്റൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരം മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത സ്വത്തവകാശം അനുച്ഛേദം മുന്നൂറ് എയിലായിട്ടാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനുച്ഛേദം മുന്നൂറ് എയിലാണ് ഇപ്പോൾ സ്വത്തവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വത്തവകാശം നിലവിൽ നിയമപരമായ അവകാശം മാത്രമാണ്. അതായത് ഇപ്പോൾ സ്വത്തവകാശം എന്നതൊരു മൗലിക അവകാശമല്ല, നിയമപരമായ അവകാശം മാത്രമാണ്. അത് ഇപ്പോൾ ഉൾക്കൊള്ളുന്ന അനുച്ഛേദം അനുച്ഛേദം മുന്നൂറ് എ ആണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പ് ഇരുപത്തി ഒന്ന് എ എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പ് ഇരുപത്തിയൊന്ന് എ ആറ് മുതൽ പതിനാല് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം, അതായത് പ്രാഥമിക വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായി ഉറപ്പ് നൽകിയ അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ ആണ്. ഇതൊന്നും മറന്നു പോകരുത്. ഇതാണ് വകുപ്പ് ഇരുപത്തിയൊന്ന് എ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്ന അവകാശമാണ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കിയ ഭേദഗതി ഏതാണ്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതിയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കിയ ഭേദഗതി രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതി. ഇതുൾപ്പെടുന്ന അനുച്ഛേദം ഏതാണെന്നും ചോദിക്കാം. അത് അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ ആണ്. അപ്പോൾ അനുച്ഛേദം, ഭേദഗതി ഇവയൊന്നും തിരിഞ്ഞു പോകരുത്. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കിയ ഭേദഗതി രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയാണ്. ഇതുൾപ്പെടുന്ന അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ ആണ്. നെക്സ്റ്റ്, അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അഥവാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിരണ്ടാണ്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അല്ലെങ്കിൽ വകുപ്പ് ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിരണ്ടാണ്. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? അനുച്ഛേദം അഥവാ വകുപ്പ് മുന്നൂറ്റി അൻപത്തി ഒൻപത് പ്രകാരമാണ്. അപ്പോൾ ക്വസ്റ്റ്യനിൽ കൺഫ്യൂഷൻ വരുത്തിയാൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിരണ്ട്. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? അനുച്ഛേദം അല്ലെങ്കിൽ വകുപ്പ് മുന്നൂറ്റി അൻപത്തി ഒൻപത് പ്രകാരമാണ്. ഇനി മൗലിക അവകാശ നിയന്ത്രണം ഏർപ്പെടുത്തുവാനുള്ള അധികാരം ആർക്കാണുള്ളത്? പാർലമെന്റിന് അല്ലെങ്കിൽ രാഷ്ട്രപതിക്കാണ്.
ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ആരാണ്? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രപതിയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രപതിയും അടിയന്തരാവസ്ഥയ്ക്ക് അന്തിമ അംഗീകാരം നൽകുന്നത് പാർലമെന്റുമാണ്. ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം ആൻസർ ചെയ്യുക. ഇന്ത്യയിലെ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നാണെന്ന് കൂടി അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിനാണ് ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയാറ്. ഇതിനുള്ള റീസൺ കൂടി മനസ്സിലാക്കിയിരിക്കണം. ഇന്ത്യ ചൈന യുദ്ധമായിരുന്നു ഈ ദേശീയ അടിയന്തരാവസ്ഥയ്ക്കുള്ള കാരണം. എന്താണ് ഇന്ത്യ ചൈന യുദ്ധം? ഇത് പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആരാണെന്ന് ചോദിക്കാം. ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു ആ ടൈമിലെ രാഷ്ട്രപതി. ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ്? ഇന്ത്യയിലെ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നാണ്, അല്ലെങ്കിൽ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറ് ആണ്. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണ്? ഇന്ത്യ ചൈന യുദ്ധമായിരുന്നു. ഇത് പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇനി സിമിലറായ മറ്റൊരു ക്വസ്റ്റ്യനാണ്, ആഭ്യന്തര കാരണങ്ങളാൽ ആദ്യമായി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നാണെന്നുള്ളത്. അപ്പോൾ ആഭ്യന്തര കാരണങ്ങളാൽ ഇന്ത്യയിൽ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ്. ഇത് പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണെന്ന് കൂടി അറിഞ്ഞിരിക്കണം. ഇന്ദിരാഗാന്ധി ആയിരുന്നു അപ്പോഴത്തെ പ്രധാനമന്ത്രി. അപ്പോൾ ആഭ്യന്തര കാരണങ്ങളാൽ ആദ്യമായി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ്. ഇത് പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. അപ്പോഴത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇനി നെക്സ്റ്റ് മൗലിക കടമകളാണ്. മൗലിക കടമകൾ തന്നെയാണ് മൗലിക ചുമതലകൾ എന്നും മൗലിക കർത്തവ്യങ്ങൾ എന്നും അറിയപ്പെടുന്നത്. അതായത് മൗലിക കടമകൾ, മൗലിക ചുമതലകൾ, മൗലിക കർത്തവ്യങ്ങൾ ഇവയെല്ലാം ഒന്ന് തന്നെയാണ്. മൗലിക കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ കടമകൾ ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം നാല് എ ആണ്. ഭരണഘടനയിലെ ഭാഗം നാല് എയിലാണ് മൗലിക ചുമതലകൾ, കടമകൾ, കർത്തവ്യങ്ങൾ ഇവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് ഇനി നോക്കാൻ പോകുന്നത്. അതായത് ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക കർത്തവ്യങ്ങൾ എന്നൊന്നും ഇല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. അപ്പോൾ മൗലിക ചുമതലകൾ ഉൾക്കൊള്ളുന്ന ഭാഗം ഏതാണ്? ഭാഗം നാല് എ ആണ്, മറന്നു പോകരുത്. ഏത് കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്നാണ് മൗലിക ചുമതലകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഏത് കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്നാണ് മൗലിക ചുമതലകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? സ്വരൺ സിംഗ് കമ്മിറ്റി. ഏത് കമ്മിറ്റിയെ തുടർന്നാണ് മൗലിക ചുമതലകൾ അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? സ്വരൺ സിംഗ് കമ്മിറ്റി. ഇത് ഓർത്തു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ആകെ മൗലിക കടമകൾ അല്ലെങ്കിൽ ചുമതലകളുടെ എണ്ണം എത്രയാണെന്ന് അറിഞ്ഞിരിക്കണം. ആകെ മൗലിക കടമകൾ അല്ലെങ്കിൽ ചുമതലകൾ പതിനൊന്നെണ്ണമാണ് ഉണ്ടായിരുന്നത്. ഇത് ആദ്യം പത്തായിരുന്നു, ഇപ്പോൾ പതിനൊന്നെണ്ണമാണ് ഉള്ളത്. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ് നിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം നാലാണ്. ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത്? അയർലൻഡ്. അപ്പോൾ അയർലൻഡിലെ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യ നിർദ്ദേശക തത്വങ്ങൾ എടുത്തിരിക്കുന്നത്. ഇനി ഈ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്നത് ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പമുണ്ട്, പരിസ്ഥിതി സംരക്ഷണം, അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും. ഇതൊക്കെയാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നത്. ഏതൊക്കെയാണ്? ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പം, പരിസ്ഥിതി സംരക്ഷണം, അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും. ഗാന്ധിയൻ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ ഇവയെല്ലാം തന്നെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. സ്ത്രീയും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നതിനെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നതിനെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? അനുച്ഛേദം മുപ്പത്തി ഒമ്പതാണ്. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് വകുപ്പ് നാൽപ്പത്തി നാലാണ്. ഗാന്ധിയൻ ദർശനങ്ങൾ ഉൾപ്പെടുന്ന വകുപ്പ് ഏതൊക്കെയാണ്? വകുപ്പ് നാൽപ്പത്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി എട്ട് ഇവയൊക്കെയാണ് ഗാന്ധിയൻ ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന വകുപ്പുകൾ. ഏതൊക്കെയാണ്? വകുപ്പ് നാൽപ്പത്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി എട്ട്. ഗോവധ നിരോധന നിയമം ഉൾപ്പെടുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് നാൽപ്പത്തി എട്ടാണ്. ഗോവധ നിരോധന നിയമം ഉൾപ്പെടുന്ന വകുപ്പ് വകുപ്പ് നാൽപ്പത്തി എട്ട്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഭരണഘടനയിൽ ഭാഷകൾ ഉൾപ്പെട്ടിരിക്കുന്ന പട്ടിക ഏതാണെന്നുള്ളത്. ഭരണഘടനയിൽ ഭാഷകൾ ഉൾപ്പെട്ടിരിക്കുന്ന പട്ടിക ഏതാണ്? എട്ടാം പട്ടികയിലാണ് ഭാഷകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂടി ഒന്ന് സമപ്പ് ചെയ്യാം. അപ്പോൾ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഭാഗം മൂന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ ഭാഗം നാലാണ്. മൗലിക കടമകൾ ഭാഗം നാല് എ ആണ്. ഒന്നുകൂടി പറയാം, മൗലിക അവകാശങ്ങൾ ഭാഗം മൂന്ന്, നിർദ്ദേശക തത്വങ്ങൾ ഭാഗം നാല്, മൗലിക കടമകൾ ഭാഗം നാല് എ ആണ്. അതായത് മൗലിക അവകാശങ്ങൾ അല്ലെങ്കിൽ ചുമതലകൾ വരുന്നത് മൗലിക അവകാശങ്ങൾ ഭാഗം മൂന്നിലാണ് വരുന്നത്. ഇത് അനുച്ഛേദം പതിനാല് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. മൗലിക അവകാശങ്ങൾ ആറെണ്ണമാണുള്ളത്. ആദ്യം ഇത് ഏഴായിരുന്നു. സമത്വം ഉൾപ്പെടുന്ന ഭേദഗതി പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. നിയമത്തിന് മുന്നിൽ തുല്യത ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ പതിനാലാണ്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം പതിനാറ്. തൊട്ടുകൂടായ്മ, അയിത്ത നിർമ്മാർജ്ജനം ഇത് ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ പതിനേഴാണിത് പ്രതിപാദിക്കുന്നത്.
ഒന്നുകൂടി പറയാം, നിയമത്തിന് മുന്നിൽ തുല്യത ആർട്ടിക്കിൾ പതിനാല്, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം അനുച്ഛേദം പതിനാറ്, തൊട്ടുകൂടായ്മ അല്ലെങ്കിൽ അയിത്ത നിർമ്മാർജ്ജനം ആർട്ടിക്കിൾ പതിനേഴ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. ജീവനും ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം നൽകുന്നതിനുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തിയൊന്നാണ് പ്രതിപാദിക്കുന്നത്. അടിയന്തരാവസ്ഥയിൽ പോലും ഇതിൽ മാറ്റം വരുത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അനുച്ഛേദം ഇരുപത്തിയൊന്നാണ് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം. ഇനി ചൂഷണത്തിനെതിരായ അനുച്ഛേദമാണ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. സാംസ്കാരികവും വിദ്യാഭ്യാസപരമുള്ള അവകാശം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്. ഭരണഘടനാപരമായ പരിഹാരം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച്. ഇപ്പോൾ ഭരണഘടനാപരമായ പരിഹാരത്തിൽ അനുച്ഛേദം മുപ്പത്തിരണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനയുടെ ആത്മാവെന്ന് വിശേഷിപ്പിച്ചത്. സ്വത്തവകാശം നീക്കം ചെയ്ത ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. മൗലിക കടമകളിൽ ശ്രദ്ധിക്കേണ്ടത് ആകെ പതിനൊന്ന് മൗലിക ചുമതലകളാണുള്ളത്. സ്വരൺ സിംഗ് കമ്മിറ്റി നിർദ്ദേശത്തെ തുടർന്നാണ് കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ഇത്തരം കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി നിർദ്ദേശക തത്വങ്ങളിൽ എന്തൊക്കെയാണ്? ഗാന്ധിയൻ തത്വങ്ങൾ, ക്ഷേമരാഷ്ട്രം ഇവയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇതിന്റെ ഭാഗം ഭാഗം നാലാണ്. മൗലിക ചുമതലകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗമാണ് ഭാഗം നാല് എ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി ഉൾപ്പെടുത്തി സ്വരൺ സിംഗ് കമ്മിറ്റി ആകെ മൗലിക ചുമതലകൾ പതിനൊന്നെണ്ണമാണ്. ആദ്യം ഇത് പത്തെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ മൗലിക ചുമതലകൾ പതിനൊന്നെണ്ണമാണ്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.